കേരള കോൺഗ്രസ് വാഴത്തോപ്പ് മണ്ഡലം കൺവെൻഷൻ നടന്നു. വാഴത്തോപ്പ് പാപ്പൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ പാർട്ടി ജില്ലാ president professor M J Jacob ഉദ്ഘാടനം ചെയ്തു.
വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും മണ്ഡലം കൺവെൻഷനുകൾ സംഘടിപ്പിക്കുന്നത്. വാഴത്തോപ്പ് പാപ്പൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ഷിജോ ഞവരക്കാട്ട് അധ്യക്ഷനായിരുന്നു. കേരള കോൺഗ്രസ് idukki ജില്ലാ president M J Jacob convention ഉദ്ഘാടനം ചെയ്തു.
ഈ ഇരുപത് ശതമാനത്തിൽ താഴെയുള്ള സ്ഥലം പോലും ആ കൃഷിക്കാരന് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് ഇവിടുത്തെ മന്ത്രിയോ ഇവിടുത്തെ ഭരണാധികാരികളോ ഉദ്യോഗസ്ഥന്മാരോ പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും. ഇരുപത് ശതമാനത്തിൽ മാത്രം താഴെയുള്ള സ്ഥലം അവിടെ എന്താ പറയുന്നത്? പുതിയ ഓർഡർ ഇറക്കി. ഞാൻ ആ ഓർഡർ നിങ്ങൾ വായിച്ചോ എന്നറിയത്തില്ല. രണ്ട് ഓർഡറുകൾ സമീപകാലത്ത് ഗവൺമെന്റിന്റെ ഇറക്കി.
മുതിർന്ന പാർട്ടി പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന ഹൈപ്പവർ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം നോബിൾ ജോസഫ്, കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ, നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി കൊച്ചുകരോട്ട എന്നിവർ ക്ലാസുകൾ നയിച്ചു. ആശംസ അറിയിച്ച് Albert Madavana, K K Vijayan, Vincent Valladi, C V Thomas, Tomy Thailamanal, Celine Vincent, Udeesh Francis എന്നിവർ സംസാരിച്ചു. Biju Vaishan Parambil, Idukki vision news, Idukki.